അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങൾക്ക് ഈ ഒരു വേദിയിൽ ഒരു കഥ പറഞ്ഞു തരാം. എൻ്റെ കഥയുടെ പേര് പുലിവേട്ടക്കിറങ്ങിയ ഒരു രാജാവ് എന്നാണ്. കുറേ ഇബാദത്തുകൾ ചെയ്തുകൊണ്ടിരുന്ന ഖുർആൻ മനഃപ്പാഠമാക്കിയ മഹ്മൂദ് അൽ അഫന്തി ആയിരുന്നു ആ രാജാവ്. തൻ്റെ രാജ്യത്തെ 7 ഭാഗങ്ങളാക്കി ഓരോ നാട്ടുരാജാക്കന്മാർക്കും നൽകി. അതിലൊരു രാജാവിന് സുന്ദരിയായൊരു മകളുണ്ടായിരുന്നു. പേര് സുഹ്റ. മഹ്മൂദ് അൽ അഫന്തിയുമായി സുഹ്റയുടെ വിവാഹം ഉറപ്പിച്ചു വച്ചിരിക്കുകയാണ്. ഒരു ദിവസം നായാട്ടിനായി മഹ്മൂദ് അൽ അഫന്തി കൊട്ടാരമൊട്ടാകെ നടന്നു തുടങ്ങി. ഖുർആൻ പാരായണത്തിൽ അതീത താല്പര്യം കാണിച്ചിരുന്ന മഹ്മൂദ് അൽ അഫന്തി സദാസമയവും ഖുർആൻ ഓതിക്കൊണ്ടിരുന്നു. അങ്ങനെ ഒരു ദിവസം ആലിമ്രാനിലെ 26-ാമത്തെ ആയത്തെത്തിയപ്പോൾ മഹ്മൂദ് അൽ അഫന്തിക്ക് ഒരു സംശയം. എല്ലാം നൽകുന്നതും എല്ലാം എടുക്കുന്നതും അവനാണെങ്കിൽ അവൻ എങ്ങനെ ഈ സെക്കൻഡിൽ എൻ്റേത് ഇല്ലാതെയാക്കും? അപ്പോൾ ഒരു ഭടൻ ഓടി വന്ന് പറഞ്ഞു, മഹാരാജാവേ, മഹാരാജാവേ, കൊട്ടാരപ്പൂമുറ്റത്തൊരു പുലി. പുലിയോ? ഭടന്മാർ കുറെ ശ്രമിച്ചു, പുലി പിന്മാറുന്ന പ്രശ്നമില്ല. അവസാനം മഹ്മൂദ് അൽ അഫന്തി തൻ്റെ വാളെടുത്തു പുലിക്ക് നേരെ വീശി. പുലി ഇടത്തെ കാട്ടിലേക്ക് ഓടിപ്പോയി. മഹ്മൂദ് അൽ അഫന്തിയും വിട്ടില്ല, കുതിരപ്പുറത്ത് ചാടിക്കയറി പിന്നിലും പോയി. പുലി കാട്ടിലെത്തി അപ്രത്യക്ഷമായി. മഹ്മൂദ് അൽ അഫന്തിക്ക് നല്ല ക്ഷീണം വന്നു. അപ്പോൾ ഒരു പാറപ്പുറത്ത് കിടന്നുറങ്ങി. അതേസമയം സുഹറയുടെ കൊട്ടാരത്തിൽ ഒരു കളവ് നടന്നിരിക്കുന്നു. വിവാഹാഭരണങ്ങളെല്ലാം ഒരു കള്ളൻ കൊണ്ടുപോയി. ഇതറിഞ്ഞ രാജാവ്, ആളെവിടെ? 3 ദിവസത്തിനകം എനിക്ക് കള്ളനെ കിട്ടിയിരിക്കണം. ഇതറിഞ്ഞ ഭടന്മാർ നാടൊട്ടാകെ തിരഞ്ഞു, കള്ളനെ കിട്ടിയില്ല. അവസാനം തല പോകുമെന്ന ബേജാറിൽ അവർ കാട്ടിലേക്ക് ചാടിക്കയറി. ഒരാൾ കിടന്നുറങ്ങുന്നത് പോലെ അവർക്ക് തോന്നി. അവർ ഒന്നുകൂടി സൂക്ഷിച്ചു നോക്കി. അപ്പോൾ ഒരാൾ മേത്തൊക്കെ എണ്ണ തേച്ച് കിടന്നുറങ്ങുന്നു. അവർ അയാളെ പിടിച്ചു കൊട്ടാരത്തിൽ കൊണ്ടുപോയി വിചാരണ നടത്തി. 2 കൈകളും വെട്ടിയിട്ടു. പക്ഷെ അത് മഹ്മൂദ് അൽ അഫന്തി ആയിരുന്നു. അങ്ങനെ മഹ്മൂദ് അൽ അഫന്തി ആ ഒരു വേദന സഹിച്ചുകൊണ്ട് ഖുർആൻ പാരായണം ചെയ്തു. ഇത് കേട്ട സുഹ്റ എനിക്ക് അവരെ ഉസ്താദാക്കി തരണമെന്ന് പറഞ്ഞു. അങ്ങനെ മഹ്മൂദ് അൽ അഫന്തിയെ സുഹ്റക്ക് ഉസ്താദാക്കി നൽകി. പക്ഷേ സുഹ്റക്കറിയില്ല ഇത് അവളുടെ ഭർത്താവാൻ പോകുന്ന മഹ്മൂദ് അൽ അഫന്തിയാണെന്ന്. അങ്ങനെ ക്ലാസ് കുറേ ദിവസം തുടർന്നുകൊണ്ടിരുന്നു. ഒരു ദിവസം ആലിമ്രാനിലെ 26-ാമത്തെ ആയത്തെത്തിയപ്പോൾ ഉസ്താദ് തല കറങ്ങി വീണു. ഇതന്വേഷിച്ചപ്പോൾ സുഹ്റക്ക് മനസ്സിലായി ഇത് മഹ്മൂദ് അൽ അഫന്തിയാണെന്ന്. അങ്ങനെ അവൾ ഒരു ഭ്രാന്തിയെ പോലെ അവിടെ എല്ലാവരുടെയും മുന്നിൽ ആക്ഷൻ കാട്ടി നടന്നു. എന്നിട്ട് രാജാവിനോട് പറഞ്ഞു, എനിക്ക് ഈ കള്ളനെ കെട്ടിച്ചു തരണം. രാജാവ് വിവാഹത്തെ ആലോചിച്ച് അത് നടത്തി കൊടുക്കാനെന്ന് തീരുമാനിച്ചു. അതേസമയം മഹ്മൂദ് അഫന്ദി താൻ ചെയ്ത തെറ്റ് ആലോചിച്ച് തൗബ ചെയ്യുകയായിരുന്നു. എന്നിട്ട് മഹ്മൂദ് അഫന്ദി അവിടെ കിടന്നുറങ്ങി. അപ്പോഴിതാ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വപ്നത്തിൽ വരുന്നു. എന്നിട്ട് മഹ്മൂദ് അഫന്ദി തന്റെ സങ്കടങ്ങളെല്ലാം തുറന്നു പറഞ്ഞു. തിരുനബി രണ്ട് കൈകളും നീട്ടാൻ പറഞ്ഞു. തിരുസ്പർശനമേറ്റ് രണ്ട് കൈകളും വന്നു. ഇതറിഞ്ഞ് ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്കും മറ്റൊരാളിൽ നിന്നും അങ്ങനെ കൊട്ടാരമെല്ലാം അതറിഞ്ഞു. അങ്ങനെ ഇത് രാജാവും അറിഞ്ഞു. അപ്പോൾ രാജാവിന് മനസ്സിലായി ഇത് മഹ്മൂദ് അഫന്ദിയാണെന്ന്. എന്നിട്ട് മഹ്മൂദ് അഫന്ദിയുടെ കാലൊന്ന് പിടിച്ചപ്പോൾ പറഞ്ഞു, നിങ്ങൾ എന്നെ കൊണ്ടല്ലേ തെറ്റ് ചെയ്തിട്ടുള്ളൂ, ഞാൻ എന്റെ അള്ളാഹുവിനോടാണ് തെറ്റ് ചെയ്തത്. എന്റെ പ്രിയപ്പെട്ടവരെ, നമുക്കിതിന്ന് മനസ്സിലാക്കാം, അള്ളാഹു വിചാരിച്ചാൽ എന്തും നടക്കും. ഞാൻ നിർത്തുന്നു. ശുഭം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.